ഈ മഹദിയുടെ പേരിൽ എത്രയും പെട്ടെന്ന് നമ്മൾ ഓതുന്നുണ്ടോ നമ്മുടെ ഉദ്ദേശങ്ങൾ വെച്ച് അത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഉത്തരങ്ങൾ നൽകിത്തരുന്ന ഒരു മഹദിയുടെ പേരിലേക്ക് നമ്മൾ നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ ഓതുക. ആ ഓത്ത് പ്രകാരം അള്ളാഹു സ്വീകരിച്ചിട്ട് നമുക്ക് എല്ലാത്തിനും ഉത്തരം നമുക്ക് നൽകിത്തരിക. അപ്പോൾ അത്രയും വലിയ ഒരു പ്രധാനപ്പെട്ട ഒരു മഹദിയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ വീഡിയോ തുടർന്ന് കാണുക. നിങ്ങളെല്ലാവരും ഒന്ന് കാണുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊന്ന് വീഡിയോ ഷെയർ ചെയ്ത് അയച്ചു കൊടുക്കുക. അതുവഴി നമുക്ക് നമ്മൾ ഓതുന്ന കാര്യങ്ങൾക്കൊക്കെ അള്ളാഹു പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് ഉത്തരം നൽകി തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. ഞാൻ ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ അതിപ്രധാനമായതുമാണ്, അതുപോലെ തന്നെ അത്രയധികം വിശേഷമുള്ള ഒരു കാര്യങ്ങളുമാണ്, നമുക്ക് എളുപ്പത്തിൽ ഉത്തരം കിട്ടുന്ന ഒരു സംഭവമാണ് കേട്ടോ. നിങ്ങൾ കുറേ പേരുണ്ട് എന്നോട് വോയിസ് ഇട്ടിട്ട്, ഇതിനൊക്കെ ഞാൻ റിപ്ലൈ തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ കുറേ ആളുകൾക്ക് എന്താണെന്നറിയുന്നില്ല, ഇന്നത്തെ ഇതിൽ ഒരു കാര്യം കഴിയുമ്പോൾ വേറൊരു സംഭവം, വേറൊരു കാര്യം കഴിയുമ്പോൾ വേറൊരു കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞ് ഒരു അനവധിയല്ലാത്ത വോയിസ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൽ രണ്ടോ മൂന്നോ പേർക്ക് ഞാൻ പറഞ്ഞു കൊടുത്തതിൽ ഉത്തരം കിട്ടിയിട്ടില്ല, അള്ളാഹ് ഒരു ഫലവും കിട്ടിയിട്ടില്ല. അള്ളാഹുവിൻ്റെ അനുഗ്രഹം നമ്മളിലേക്ക് ഇല്ലാഞ്ഞിട്ടാണോ എന്താണെന്നറിയില്ല. ഇത്താ നമ്മൾ മനസ്സുകൊണ്ട് ആത്മാർത്ഥമായിട്ട് ഓതിയിട്ടുണ്ടായിന്, അതുപോലെ തന്നെ അതിനൊന്നും ഫലം കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഒരു രണ്ട് സ്ത്രീ രണ്ട് പിന്നെ ആൾക്കാരുടെ വോയിസ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു അല്ലേ. അതിൽ ഒട്ടുമിക്ക ആളുകൾക്കും തന്നെ എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഹാരം നൽകി കൊടുത്തു. നമ്മ ഇന്ന ഇന്നതാണ് നമ്മൾ ഇത്ത പറഞ്ഞതുപോലെ ഓതി, അതിനൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പരിഹാരം നൽകി കിട്ടി, സന്തോഷമായി സമാധാനമായി എന്ന് പറയുമ്പോൾ അതിൽ ഒരു രണ്ട് രണ്ടേ രണ്ട് ആൾ മാത്രമാണ് ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ പുറമെ പുറകെ തന്നെ ഒരുപാട് ആളുകൾക്ക് പല വിഷമങ്ങളും പല രൂപത്തിലും പല സന്ദർഭത്തിൽ വന്ന് പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടും എനിക്ക് വോയിസ് വന്നിട്ടുണ്ടായിന്. അതുകൊണ്ട് ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ ഒന്നിന് പുറകെ ഒന്ന് കഴിയുമ്പോൾ വേറൊന്ന്, വേറൊന്ന് കഴിയുമ്പോൾ വേറൊന്ന് എന്ന രൂപത്തിലാണ്. അതുപോലെ തന്നെ ഭർത്താക്കന്മാർ പിണങ്ങി നിൽക്കുന്നുണ്ട്. യാതൊരു കാരണവശാലും ഭാര്യമാരുടെ അടുത്ത് ഒരു സ്നേഹത്തോടെയും ഒരു സംരക്ഷണയോടും കൂടി അവർ കഴിയുന്നില്ല, ജോലിക്ക് പോകുന്നില്ല, ഭാര്യയുമായി സംസാരിക്കുന്നില്ല, നല്ലൊരു അടുപ്പമില്ല ഇന്ന് ഇതൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് നമ്മളെപ്പോലത്തെ സ്ത്രീകൾ തന്നെ കരച്ചിലോട് കരച്ചിലാണ്. അപ്പം നിങ്ങൾക്ക് ഞാൻ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. എന്താ പറയുക, ഞാൻ പോയ സ്ഥലമാണ്. ഞാൻ ഗൾഫ് നാട്ടിൽ ഇപ്പോൾ അടുത്ത കാലത്ത് തന്നെ പോകുന്നതിന് മുമ്പേ ഞാൻ മുപ്പത്തിയെട്ട് ദർഗാ ഷരീഫിലേക്ക് ഞാൻ സിയാറത്തിന് പോയിട്ടുണ്ടായിരുന്നു. ഞാൻ ഒറ്റക്കല്ല, നമ്മുടെ കൂടെ അമ്പത്തിയെട്ട് അമ്പത്തിയാറ് ആളിൽ ഒരാൾ ഞാനുമാണ് കേട്ടോ. അത് അജ്മീറിലേക്ക് പോകാൻ വേണ്ടിയിട്ട് അതിൽ പറ്റിയിട്ടില്ല. കാരണം അജ്മീറിലേക്കുള്ള ട്രിപ്പ് അതിലില്ല. അപ്പം അജ്മീർ ഒഴികെ ബാക്കി നമ്മൾ ഏകദേശം എന്ന് വെച്ചാൽ വലിയ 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 ദർഗകളിലേക്കൊക്കെ പോയി അതിലൊരുപാട് സ്ഥലത്ത് നിന്ന് നമ്മൾ അവിടുന്ന് അവിടുത്തെ ചരിത്രത്തിൻ്റെതും ഒക്കെയായ കിതാബുകളും പുസ്തകങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് ആളുകൾക്ക് ചെറിയ പൈസ ആയിട്ടുള്ള ഗ്രൂപ്പ് വഴി പോകുന്നത് കൊണ്ട് വല്ലാത്തൊരു വല്ലാത്തൊരു അനുഭൂതി അവിടെ ഓരോ സ്ഥലങ്ങളിൽ പോകുമ്പോൾ അതിൻ്റേതായ പ്രത്യേകം പ്രത്യേക അനുഭൂതി നമ്മൾ അനുഭവിച്ചിട്ട് ഉള്ളതും കൂടിയാണ്. അപ്പം ഞാൻ നിങ്ങൾക്കിന്ന് പറഞ്ഞു തരുന്നത് അതുവഴി തന്നെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമ്മുടെ കാര്യങ്ങൾ എളുപ്പത്തിലായി കിട്ടാനും ഉള്ള ഓരോ സമ പിന്നെ മക്കാമുകളൊക്കെ ഉണ്ട്. അതിലുള്ള ഒരു എന്താ പറയുക മഹത്തായ ഒരു അത്ഭുതം നിറഞ്ഞ ഒരു മക്കാമിലേക്ക് നമ്മുടെ പോലെ ഒരു വനിത പിന്നെ അന്ത്യവിശ്രമം കൊള്ളുന്ന ഒരു മക്കാമിലേക്കാണ് ഞാനുള്ള പോയിട്ടുള്ള കാര്യങ്ങളാണെന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ എല്ലാ സമയത്തും എല്ലാവർക്കും ഓതാൻ പറയുന്നതും ചൊല്ലാൻ പറയുന്നതും ഒക്കെ തന്നെ പ്രയാസപ്പെട്ട് നിൽക്കുന്നുണ്ടാകും. അപ്പം മനസ്സ് ഏതെല്ലാം രൂപത്തിലാകുമ്പോൾ ആ ഓത്ത് ശരിയാകുന്നുണ്ടാവില്ല. നിങ്ങളിത് പെട്ടെന്ന് തന്നെ ഓതണം. കാരണം അത്രയും മഹത്തായൊരു സംഭവമാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഈ ദർഗയിലുള്ളത് അതിമഹത്തായ ഒരു വനിതയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പം അവിടത്തേക്ക് ആ മക്കാമിലേക്ക് ആ ദർഗയിലേക്ക് നിങ്ങൾ നിയ്യത്ത് വെച്ച് ഒരു പതിമൂന്ന് സൂറത്തുൽ ഫാത്തിഹ നമ്മളിരുന്ന് നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് തന്നെ നമ്മൾ ഓതുക. ആത്മാർത്ഥമായിട്ട് ഓതണം, നല്ല വിശ്വാസം വേണം. അത് നിങ്ങളൊരു ഏഴ് ദിവസത്തേക്ക് നിങ്ങൾ നിയ്യത്ത് വെച്ചിട്ട് ഓതിക്കോളൂ. ഏഴ് ദിവസത്തേക്ക് പതിമൂന്ന് സൂറത്തുൽ ഫാത്തിഹ ഒരു ദിവസം ഓതാൻ കേട്ടോ. അപ്പം പെട്ടെന്ന് തന്നെ നമ്മുടെ വലിയ സങ്കടത്തിൽ നമ്മൾ കരകയറി രക്ഷപ്പെടും, കണ്ണീര് നമുക്ക് മാറിക്കിട്ടും എന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കണം. കാരണം അത്രയും വലിയ ആൾ ജനക്കൂട്ടാണ് അവിടെ ഉണ്ടായിട്ടുണ്ടായത്. പിന്നെ എന്താ പറയുക, നമ്മുടെ കാര്യങ്ങൾ എളുപ്പത്തിലാകാനും അതുപോലെ തന്നെ കുട്ടികളില്ലാത്ത ഒരുപാട് ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹീതമായ ഒരു എന്താ പറയുക കുഞ്ഞിക്കാലുകൾ കാണിച്ചു കൊടുത്തിട്ടുള്ളതും അതുപോലെ തന്നെ അവിടുന്ന് നമ്മളോട് സംസാരിക്കുന്നതും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്, അവിടത്തേക്ക് നിങ്ങൾ നിയ്യത്ത് ചെയ്തിട്ട് മക്കളില്ലാത്തവരാണെങ്കിൽ അവിടെ സാലിഹായ മക്കളെ നൽകണേ അള്ളാഹ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ നമ്മൾ ഓതിയാൽ മതി. പോകാൻ വേണ്ടിയിട്ട് ഒറ്റക്കൊറ്റക്കാണെങ്കിൽ പോകാനെല്ലാം വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ ബസ് പിടിച്ചിട്ടാണ് പോയിട്ടുണ്ടായത്. അത് നമുക്ക് പെട്ടെന്ന് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അവിടെ നമുക്ക് എത്തിച്ചേരാനും പറ്റിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞിരുന്നത് കേട്ടോ. നമ്മുടെ എവിടെയൊക്കെ ഓതുമ്പോഴും എന്ത് ഓതുമ്പോൾ ഓതുമ്പോഴും നമ്മൾ മനസ്സുകൊണ്ട് ഫിത്ന പറഞ്ഞ ഒരാളാകാതിരിക്കാനും അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ നിന്നോ വായിൽ നിന്നോ എന്തെങ്കിലും ഒരു തെറ്റുകുറ്റങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അത് പുറത്തു തരാൻ ആദ്യം അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യുക. നമ്മൾ ഏത് ദുആൻ്റെ മുന്നേ തന്നെ നമ്മൾ അതാണ് ദുആ ചെയ്യുന്നത്. അള്ളാഹുവെ, ഞങ്ങൾ അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ പുറത്തു തരണേ അള്ളാഹ് എന്ന്. എന്നിട്ട് മാത്രമേ നമ്മൾ നിയ്യത്ത് വെച്ച് എവിടത്തേക്ക് ഓതിയിട്ടും കാര്യമുള്ളൂ. ഇത് സാധാരണ ഒരു സ്ത്രീയല്ല. അപ്പം ഞാൻ പറഞ്ഞത് മുത്തുനബീൻ്റെ കൽപ്പന പ്രകാരം നമ്മളെ ഇന്ത്യയിലേക്ക് എത്തിയതാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഇത് സാധാരണ ഒരു മക്കാമിലേക്ക് ഉള്ള ഒരു സന്ദർഭം പോലെയല്ല ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ അതിന് അതിൻ്റേതായ മഹത്വങ്ങളുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഓതുക. ഓതുന്നത് ഒരു ദിവസം പതിമൂന്ന് തവ തവണ സൂറത്തുൽ ഫാത്തിഹ ഓതുക. ഞാൻ ഫസ്റ്റിൽ തന്നെ പറഞ്ഞു തരുന്നുണ്ട്. വീഡിയോ കാണുമ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും വേണ്ടി നോക്കുക. നമ്മുടെ കാര്യങ്ങൾ എളുപ്പമായി കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാനിത് പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ അത് മനസ്സിലാക്കുക, എളുപ്പത്തിൽ നമ്മൾക്ക് കാര്യങ്ങൾ സാധിക്കണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ ഭർത്താവ് വിളിക്കാറില്ല ഇത്ത എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനാകെ വിഷമത്തിലാണ്. ഭർത്താവ് ഉണ്ടായിട്ട് വീട്ടിൽ തന്നെ ഉണ്ടായിട്ടും നമ്മൾ രണ്ട് രണ്ട് നാട്ടിൽ ജീവിക്കുന്നവരൊരു വീട്ടിൽ നിന്ന് ജീവിക്കേണ്ട അവസ്ഥ. രണ്ടാളും രണ്ട് മുറിയിലാണ്. യാതൊരുവിധ സംസാരമോ ഒരു ഉത്തരവാദിത്തമോ ഒന്നുമില്ല, ഒരു പരിചരണമില്ല, ചെലവിനില്ല. ഇങ്ങനെയെല്ലാം പറഞ്ഞിട്ട് എനിക്ക് ഇന്നലെയും മിഞ്ഞാന്നൊക്കെ ആയിട്ട് എനിക്ക് വോയിസ് വന്നിട്ടുണ്ടായിന്. അവരുടെയൊക്കെ വോയിസ് ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മളെ കാര്യങ്ങൾ എളുപ്പത്തിൽ സാധിച്ചു കിട്ടാൻ, അതുപോലെ തന്നെ കടങ്ങൾ എളുപ്പത്തിൽ വീടി കിട്ടാനും മക്കളും ഭർത്താവും എല്ലാം പിന്നെ നല്ല ഐ ഐക്യത്തിൽ പോകാനും ഒക്കെ ആയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ സിഹർ ചെയ്തവരൊക്കെ ഉണ്ടെങ്കിൽ അള്ളാഹുവെ, സിഹർ നമ്മൾ സിഹറിനെ നമ്മൾ അടിമപ്പെട്ടു പോയിട്ടുണ്ട്, അള്ളാഹുവെ അത് കത്തിച്ച് കരിയിച്ച് കളയണേ അള്ളാഹ് എന്ന് നമ്മൾ ദുആ ചെയ്യണം. എവിടേക്ക് നമ്മൾ നിയ്യത്ത് വെച്ച് ഓതുന്നുണ്ടോ അതൊക്കെ നമ്മൾ ഓതിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾ, നമ്മളെല്ലാം മനസ്സിലുള്ള കാര്യങ്ങളും പറഞ്ഞ് ദുആ ചെയ്യുക. അതുപോലെ തന്നെ കണ്ണേറോ സിഹറോ കൊണ്ടോ നമ്മൾ അനുഭവിക്കുന്നുണ്ടോ അതൊക്കെ പറഞ്ഞ് നമ്മൾ ദുആ ചെയ്യുക. അള്ളാഹുവേ അതെല്ലാം തട്ടി ദൂരപ്പെടുത്തി തരണേ അള്ളാഹ്, നീ എന്നെ ഖൈറിലാക്കി തരണേ അള്ളാഹ് എന്ന് പറഞ്ഞ്. അതുപോലെ തന്നെ നമ്മൾ ആ മഹദിയുടെ പേരിൽ മഗ്‌രിബ് ഇശായിൻ്റെ ഉള്ളിൽ നമ്മൾ യാസീൻ ഓതി ദുആ ചെയ്യുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ഉത്തരങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ മക്കളൊക്കെ വലിയ ഉന്നത പരീക്ഷകളിലൊക്കെ പഠിക്കുന്നുണ്ടെങ്കിൽ അത് എളുപ്പമാക്കിയിട്ട് അത് വൻ വിജയത്തിലേക്ക് അവർ വിജയിച്ച് വരാൻ വേണ്ടിയിട്ടും ഒക്കെ നമ്മൾക്ക് നമ്മൾ നമ്മുടെ എന്താണോ നമ്മുടെ കാര്യങ്ങൾ, നമ്മൾ ഏത് അസുഖങ്ങൾ കൊണ്ടാണോ വിഷമിക്കുന്നത്, ഏത് കാര്യത്തിനാണോ നമ്മൾ പ്രയാസപ്പെട്ടിരിക്കുന്നത്, എന്തുകൊണ്ടാണോ നമ്മൾ കണ്ണീര് കുടിക്കേണ്ടി വരുന്നത്, എങ്ങനെയൊക്കെയാണോ നമ്മളെ ഭർത്താവ് നമ്മളെ പിന്നെ അകറ്റി നിർത്തുന്നത്, നമ്മളോട് ദേഷ്യപ്പെട്ട് നിൽക്കുന്നത്, ഈ കാര്യങ്ങൾക്കൊക്കെ തന്നെ എന്തുകൊണ്ടാണോ നമ്മളെ വീട്ടിൽ ഒരു ഐക്യം ഇല്ലാത്തത്, ഇതിനൊക്കെ നമ്മൾ നിയ്യത്ത് വെച്ചിട്ട് നമുക്ക് ഓതാം. പെട്ടെന്ന് തന്നെ നമുക്ക് ഉത്തരം കിട്ടും. കാരണം വേറെ ഒന്നുമല്ല, നമ്മുടെ ആത്മാർത്ഥതയും നല്ല വിശ്വാസവും നമുക്കുള്ള കാലത്തോടെ നമ്മുടെ ഓത്തും ഒക്കെ തന്നെ നമ്മൾ ആരുടെ പേരിൽ ഓതിയാലും അത് സ്വീകരിക്കും. അല്ലാതെ തമാശയും കളിയായി സംസാരിച്ചു കൊണ്ടൊന്നും ഓതിയതിനെ കൊണ്ട് യാതൊരുവിധ ഫലവും ഉണ്ടാവില്ല. അതുപോലെ ഒളിവുണ്ടായിരിക്കുക, കിബിലയിൽ ഇരുന്നു കൊണ്ട് നമുക്ക് ഓതുക. നമ്മുടെ മുമ്പിൽ ആർക്ക് വേണ്ടി ആരെ പേരിലാണോ നമ്മൾ ഓതുന്നത് അവർ നമ്മുടെ മുന്നിലുണ്ട് എന്നുള്ള ആത്മവിശ്വാസം വിശ്വസിക്കുക, എന്നിട്ട് നമ്മൾ ഓതുക. അപ്പം ഞാൻ പറഞ്ഞു തരുന്നത് എവിടെയാണെന്നറിയോ? നമ്മൾ ഏർവാടിയിലുള്ള ഏർവാടി ദർഗയിലുള്ള മഹത്തായ ഒരു മഹദിയുടെ പേരിലാണ് നമ്മൾ ഓതേണ്ടത്. അപ്പം ഏർവാടിയിലെ കാട്ടിലെപ്പള്ളി മക്കാമുണ്ട്. ആ മക്കാമിലേക്ക് പതിമൂന്ന് പതി പതിമൂന്ന് സൂറത്തുകളാണ് ഓതേണ്ടത്. ആ മക്കാമ് ഇതാണെന്ന് ഞാൻ പറഞ്ഞു തന്നു. നല്ല ആത്മാർത്ഥതയും നല്ല വിശ്വാസത്തോടെയും ഓതിയാൽ മാത്രമേ നമുക്കതിൻ്റെ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിത്തരൂ. അതുകൊണ്ട് ആണ് ഞാൻ ഇത്രയും ഞാൻ പറഞ്ഞു തരുന്നത്. ആത്മാർത്ഥത വേണം, വിശ്വാസം വേണം എന്നിട്ടാ. തമിഴ്നാട്ടിലുള്ള കാട്ടിലെപ്പള്ളിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ബീവി ബീവിയുടെ ചാരത്തേക്കാണ് നമ്മൾ ഓതുന്നത്. എനിക്ക് പരിഹാരം നൽകണേ അല്ലാ എന്നുള്ള ഉദ്ദേശം കൊണ്ട് മാത്രം നമ്മൾ ഓതുക. കാരണം നമ്മുടെ വിഷമിക്കുന്ന വിഷമം അത്രയും മാത്രം പ്രയാസമുള്ളതാണെന്ന് നമുക്കറിയാലോ. നമ്മളെവിടെ എവിടത്തേക്ക് ഓതിയിട്ടാണ് അള്ളാഹുവിലേക്കാണ് ഈ ഓത്തും ദുആ ഒക്കെ എത്തുന്നത് അല്ലേ? നമ്മൾ ഓരോ ആളെ പേരിലേക്ക് ഓതുമ്പോഴും അത് അള്ളാഹുവിലേക്ക് ഓതുന്നതാണ്. അപ്പോൾ എനിക്ക് എത്രയും പെട്ടെന്ന് പരിഹാരം നൽകണേ അള്ളാഹ് എന്ന് പറഞ്ഞ് ദുആ ചെയ്യണം. ആ ദർഗയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ബീവി അർക്കാസുമ്മ റളിയല്ലാഹു അൻഹയിലേക്കാണ് നമ്മൾ ഓതുന്നത്. നമ്മുടെ ഇന്ത്യക്കാരിയല്ല മഹദി അർക്കാസുമ്മ ബീവി, അറേബ്യൻ നാട്ടുകാരിയാണ്. അതുപോലെ തന്നെ ഏർവാടിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന സയ്യിദ് ഇബ്രാഹിം ബാദുഷാ തങ്ങളുടെ ഒപ്പം ഒരു കൂട്ടം ആളുകൾ ഇന്ത്യയിലേക്ക് വന്നതായി ചരിത്രത്തിലുണ്ട്. അതിൽ ഉണ്ടായിരുന്ന അതിപ്രധാനമായ പ്രധാനപ്പെട്ട വിശേഷ ഗുണങ്ങളിലേറെയുള്ള അതിസുന്ദരിയായ ഒരു വനിതയാണ് ബീവി അർക്കാസുമ്മ ബീവി റളിയല്ലാഹു അൻഹ. നമ്മുടെ മുത്തുനബി റസൂ മുത്തുനബി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൽപ്പന പ്രകാരമാണ് സയ്യിദ് ഇബ്രാഹിം ബാദുഷാ തങ്ങൾ പിന്നെ ഇസ്ലാമിലേക്ക് ദഅവത്തിന് വേണ്ടി വരുമ്പോൾ കൂടെ ഇസ്ലാമിക ദഅവത്തിന് വേണ്ടി വന്ന ഒരു മഹദിയാണ് ബീവി അർക്കാസുമ്മ ബീവി റളിയല്ലാഹു അൻഹ. ഇത് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ ബീവി നമ്മുടെ ഏർവാടി ശ്രോതാക്കളുടെ പള്ളിയിൽ നമ്മൾ പോയപ്പോൾ അവിടുന്ന് കുറച്ചകലെയാണ് ഈ കാട്ടിലെ പള്ളി എന്ന് പറയുന്ന പിന്നെ സ്ഥലം. ആ പള്ളിയിലാണ് ഈ അർക്കസുമ്മ ബീവി റളിയല്ലാഹു അൻഹയുടെ ദർഗ. അപ്പം അവിടത്തേക്കാണ് നമ്മൾ നിയ്യത്ത് വെച്ചിട്ട് നമ്മൾ ഓതേണ്ടത്. ചരിത്രം പറയാൻ ഒരുപാടുണ്ട്. അപ്പം വീഡിയോ ഒരുപാട് ലെങ്ത്തായി പോകും. അപ്പം നമ്മൾ പറയേണ്ടതും നമ്മൾ ചൊല്ലേണ്ടതും ഒക്കെയുള്ള കാര്യങ്ങളാണ് ഞാൻ എളുപ്പത്തിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ കാര്യങ്ങൾ എളുപ്പത്തിൽ സാധിച്ചു കിട്ടാനും നമ്മുടെ കാര്യങ്ങൾക്കൊക്കെ ഒരു പരിഹാരം നൽകി തരാനും വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അതുപോലെ തന്നെ ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ എല്ലാ കാര്യങ്ങളും, ഏത് കാര്യങ്ങൾ കൊണ്ടാണോ നമ്മൾ പ്രയാസപ്പെടുന്നത്, ഏത് കാര്യങ്ങൾ കൊണ്ടാണോ നമ്മൾ ബുദ്ധിമുട്ടി അതിവേദനയോടുകൂടി മനസ്സ് വിങ്ങലോടുകൂടി നമ്മൾ കഴിയുന്നത്, ആ കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല എളുപ്പത്തിൽ തന്നെ പരിഹാരം നൽകി തരണേ, എളുപ്പത്തിൽ തന്നെ പരിഹാരം നൽകി തരണേ അള്ളാഹ് അള്ളാഹ് എന്ന് നമ്മൾ ഒരു കയ്യും നീട്ടി ദുആ ചെയ്തിട്ട് നമ്മളിതൊക്കെ ഓതേണ്ടതുപോലെ ഓതുക. നമ്മുടെ എല്ലാത്തിന്റെ എല്ലാവരുടെയും കണ്ണുനീരിനൊരു പരിഹാരം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിത്തരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് അടുത്ത വീഡിയോയ്ക്ക് വരുന്നവർക്ക് എല്ലാവരിലേക്കും വീഡിയോ ഷെയർ ചെയ്ത് അയച്ചു കൊടുക്കുക. മറ്റുള്ളവരിലേക്ക് എത്തുന്ന വഴി നമ്മുടെ കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല എളുപ്പമാക്കി തരും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതുമാണ്. അതുപോലെ തന്നെ നമ്മൾ ലൈവിൽ വരുന്ന സമയത്ത് ഈ വീഡിയോ കാണുന്ന എല്ലാവരും തന്നെ Jamee Kannur എന്നുള്ള ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആ കുഞ്ഞ് ബെല്ലൈക്കനൊന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ നമ്മൾ ലൈവിൽ വരുമ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാകുക. നമുക്ക് കൂട്ടമായി നമുക്ക് ദുആ ചെയ്യാം. അള്ളാഹുവിലേക്ക് ഇരുകൈയും നീട്ടി ദുആ ചെയ്യുമ്പോൾ ആമീൻ പറയുന്ന ആ ആമീൻ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിച്ചാൽ നമുക്ക് എല്ലാവർക്കും തന്നെ പരിപൂർണമായിട്ടുള്ള പരിഹാരങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിത്തരും എന്ന് നമ്മൾ വിശ്വസിക്കുക. മനസ്സിൻ്റെ വീതിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാത്തിനും പരിഹാരം തരുന്നത് അല്ലേ. നമ്മളെ മനസ്സിൽ എത്രമാത്രം ആത്മാർത്ഥതയും വിശ്വാസം ഉണ്ടോ അത് അത്രമാത്രം നമുക്ക് അള്ളാഹുവിൻ്റെ ഭാഗത്തുള്ള അനുഗ്രഹങ്ങൾ നമ്മളിലേക്ക് ചൊരിഞ്ഞെത്തും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയി വരുന്നവരേക്ക് മഅസ്സലാമ.